ഓനാണോ വെച്ചാ കല്യാണം മുടക്കി? എനിക്ക് നല്ല സംശയമുണ്ട്. കാക്ക ഒന്ന് വന്നാണ്.
ഇജ്ജവിടെ നിക്കേ, ഞാൻ പോയി എന്നിട്ടാണ് പറഞ്ഞിട്ടില്ല എനിക്ക്.
എന്നിട്ട് നീച്ച അവിടുന്ന്.
നിർത്തിച്ച്.
നിങ്ങൾക്ക് ഇത് എന്തിനാണെന്നുള്ളത് മനസ്സിലായില്ലേ?
ഇച്ച് മനസ്സിലായിക്കണേ.
ഇതൊന്നും മാറുന്ന.
നല്ലോണം ഓർത്തോണ്ടി. ഇനി എങ്ങാനും നിങ്ങൾ ആരെങ്കിലും കല്യാണം മുടക്കിയാലുണ്ടല്ലോ, ഇതാവൂലട്ടോ.
ഹലോ.
ആ പിന്നെ നമ്മളെ കുഞ്ഞാൻ്റെ ചെറുക്കൻ എങ്ങനെയുണ്ട് ആള്?
അല്ല, അത് വലിയ കല്യാണക്കാരി.
ആ പെങ്ങക്കൊരു ആലോചന ഒന്നിനി.
ചെറുക്ക കേക്കണ നല്ല മണിക കല്ല് തന്നെയാണ്. അത് ധൈര്യമായിട്ട് കെട്ടിച്ചെടുത്തോളി. ഞാനല്ലേ അങ്ങോട്ട് പറയണേ.
നിങ്ങളല്ലേ സലാമാക?
പടച്ചോനെ, ഇതിപ്പോ എന്തിനില്ല വരവാണാവോ? ഞാൻ തന്നെയാണ്.
ഏ, നിങ്ങളെ സലാമാക്ക?
ഇതെന്തിനാ മനസ്സിലായില്ലേ?
ഇല്ലടാ, ഈ അടിച്ച് മനസ്സിലായിട്ടില്ല. അല്ല, ഇത് ഏത് വകുപ്പിൽ പെട്ട?
നേരത്തെ എന്നോട് ഒരാൾ വിളിച്ചില്ലേ, ഒരു കല്യാണക്കാരൻ പറഞ്ഞു കണ്ട് അത് ഞങ്ങളെ ഇനി എന്തേ പറഞ്ഞ് ഇന്ന് ധൈര്യമായിട്ട് കെട്ടിച്ചു കൊടുത്തോളി, ഈ പഞ്ചായത്തിൽ ഇങ്ങനത്തെ ഒരു മാണിക്ക കല്ല് ഇല്ലാന്നില്ലേ?
ഞങ്ങൾ ഓനെ കുറിച്ചിട്ടേ ഒന്നുകൂടി അന്വേഷിച്ച്, ഈ ജാതി കൂതറ ഈ ഭൂലോകത്തന്നെ അല്ല.
എന്താ പഠിച്ചോനെ ഞാൻ ഈ കാട്ടുക? കല്യാണം മുടക്കിയാലും അടി, നടത്തിയാലും അടി. സലാമിഞ്ഞ പേരിന്ന് പുറത്തേക്കാൻ ഇറങ്ങുന്നില്ല.
നിങ്ങൾ ചോദിച്ചേ, സലാമുട്ടിന്റെ വരെയാണിത്.
ആ, ഇതാണ് സലാമുട്ടിന്റെ വീട്.
ആരാ റബ്ബേ ഇന്നലെയൊക്കെ പെരീക്ക് വരുന്നത്? ഇതിപ്പോ പെരിയിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ റബ്ബേ ഇത്.
സലാമുട്ടിയെ, ആ വാലും തുറക്കേ.
തുറക്കൂലടാ.
സലാമെ, തുറക്ക് സലാമെ. ഒരു കല്യാണം പറയാൻ വന്നാണേ.
തുറക്കൂല, തുറക്കൂലടാ പാർട്ടി. കല്യാണത്തിന്റെ കാണിച്ച് കേക്കണ്ട. തുറക്കൂലടാ മോട്ടെ.
എത്ര ഒരു മനുഷ്യന്റെ കാര്യം, ഒരു കല്യാണം പറയാൻ വന്നിട്ടേ വാതിലും തുറക്കൂല, ചീത്തയും വിളിച്ച എത്തവനെ പറ്റിയത്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ കേട്ടോ.